കേരളത്തെ നടുക്കിയ കുട്ടനാട് കൈനകരി അനിതാ കൊലക്കേസിൽ രണ്ടാം പ്രതിക്കും വധശിക്ഷ. കൈനകരി സ്വദേശിനി രജനിക്കാണ് ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചത്. ഒന്നാം പ്രതി നിലമ്പൂർ മുതുകോട് സ്വദേശി പ്രബീഷിനും കഴിഞ്ഞ ദിവസം വധശിക്ഷ വിധിച്ചിരുന്നു. വിവാഹിതനായ പ്രബീഷ് ഒരേ സമയം അനിതയും രജനിയുമായി അടുപ്പത്തിലായിരുന്നു. അനിത ഗർഭിണിയായപ്പോൾ ഗർഭഛിദ്രം നടത്താനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെയാണ് ഇരുവരും ചേർന്ന് കൊലപാതകം നടത്തിയത്.
ആലപ്പുഴ പുന്നപ്ര സ്വദേശിയായ അനിത എന്ന 32-കാരിയെയാണ് പ്രബീഷും പെൺ സുഹൃത്തായ രജനിയും ചേർന്ന് കൊലപ്പെടുത്തിയത്. 2021 ജൂലൈ 9-നായിരുന്നു സംഭവം. വിവാഹിതനായ പ്രബീഷ് ഒരേ സമയം അനിതയും രജനിയുമായി അടുപ്പത്തിലായിരുന്നു. ഭർത്താവിനെയും രണ്ടു കുട്ടികളെയും ഉപേക്ഷിച്ചാണ് അനിത പ്രബീഷിനൊപ്പം പോയത്. യുവതി ഗർഭിണിയായപ്പോൾ ഗർഭഛിദ്രം നടത്താൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഇതോടെയാണ് പ്രബീഷും രജനിയും ചേർന്ന് കൊലപാതകത്തിനുള്ള ഗൂഢാലോചന നടത്തിയത്. പാലക്കാട് ആലത്തൂരിലെ ഒരു ഫാമിൽ ജോലി ചെയ്യുകയായിരുന്ന അനിതയെ ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തി. KSRTC bus സ്റ്റാൻഡിൽ വന്നിറങ്ങിയ അനിതയെ ഓട്ടോയിൽ രജനിയുടെ കൈനകരിയിലെ വീട്ടിലെത്തിച്ചു. തുടർന്ന് പ്രബീഷ് കഴുത്തിൽ കത്തിവച്ച് ഭീഷണിപ്പെടുത്തി. നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ രജനി വായും മൂക്കും അമർത്തിപ്പിടിച്ചു. ബോധരഹിതയായ അനിത കൊല്ലപ്പെട്ടു എന്ന് കരുതി ഇരുവരും ചേർന്ന് വള്ളത്തിൽ കൊണ്ടുപോയി പൂക്കൈത ആറ്റിലുപേക്ഷിച്ചു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കേസിൽ ഒന്നാം പ്രതി പ്രബീഷിന് ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി കഴിഞ്ഞ ദിവസം വധശിക്ഷ വിധിച്ചു. ലഹരിമരുന്ന് കേസിൽ ഒഡീഷയിലെ ജയിലിൽ കഴിയുന്നതിനാൽ രജനിയുടെ ശിക്ഷ വിധിക്കുന്നത് മാറ്റിവെച്ചു. രജനിയെ നേരിട്ട് ഹാജരാക്കാനും കോടതി നിർദ്ദേശിച്ചിരുന്നു. പ്രതിയെ നേരിട്ട് ഹാജരാക്കിയതിന് പിന്നാലെയാണ് ഇവർക്കും വധശിക്ഷ വിധിച്ചത്. കേസിന്റെ വിചാരണാവേളയിൽ 82 സാക്ഷികളെ വിസ്തരിച്ചു. രജനിയുടെ അമ്മയും പ്രോസിക്യൂഷന് അനുകൂലമായി മൊഴി നൽകിയിരുന്നു. News 18 Alappuzha.